Hello friends, നമ്മുടെ സഹോദരിമാർ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഈ റെക്കോർഡ് ചെയ്യുന്നത്. ഈ റെക്കോർഡ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഫോൺ നമ്പർ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലും പേരൻസിൻ്റെ കയ്യിലും മാത്രം ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ബട്ട് ഇപ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ കാലമാണ്, എപ്പോൾ വേണമെങ്കിലും ഹാക്ക് ചെയ്യപ്പെടാം. അതിലൊന്നാണ് ഇപ്പോൾ നമ്മുടെ വാട്സപ്പിലും I M ഒയിലും നമ്മൾ വൈബറിലും ആഡ് ചെയ്തിരിക്കുന്ന നമ്പർ ഹാക്ക് ചെയ്യപ്പെടുന്നു. അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ റെക്കോർഡ് ചെയ്യുന്നത്. ഇത് തെറ്റായ വഴിയിൽ യൂസ് ചെയ്യരുത് ദയവായി. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാവരും ഈ ലേഡീസിൻ്റെ പെങ്ങന്മാരുടെ എല്ലാവരും പ്രൊഫൈലിൽ അവരവരുടെ ഫോട്ടോ ഇടുന്നുണ്ട്. അത് പരമാവധി ഒഴിവാക്കുക. ആ ഫോൺ നമ്പർ നമ്മുടെ അച്ഛൻ്റെയോ ഇല്ലെങ്കിൽ ബ്രദറിൻ്റെയോ ആരുടെയെങ്കിലും ഇല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ ആരെങ്കിലും ഒരാളുടെ നമ്പർ വെച്ചിട്ട് അക്കൗണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. അത് പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുവഴി ഒരുപാട് നമ്പേഴ്സ് ഹാക്ക് ചെയ്യ ഹാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫോൺ നമ്പേഴ്സ് എടുക്കാം, വാട്സപ്പ് നമ്പേഴ്സ് എടുക്കാം. അവരായിട്ട് ചാറ്റ് ചെയ്ത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ ചാറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ശല്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടാവാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത്. നമ്മൾ ഈ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലേ സ്റ്റോർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫ്രണ്ട്സ് സെർച്ച് വാട്സപ്പ് എന്ന് പറഞ്ഞ ഫോർ വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ വരും. ഫസ്റ്റ് കിടക്കണ കണ്ടോ, അതേപോലത്തെ ഒരു ആപ്ലിക്കേഷൻ വരും. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പിക്ക് എന്ന് പറഞ്ഞ് അതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കോണ്ടാക്റ്റിലേക്ക് കയറും. ഇല്ലെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാം. ഞാൻ കോണ്ടാക്റ്റിൽ പോയിട്ട് എൻ്റെ നമ്പർ പിക്ക് എന്ന് പറഞ്ഞ് ഞാൻ ക്ലിക്ക് ചെയ്തു. അതിൽ My Poland number ഞാൻ ക്ലിക്ക് ചെയ്തു. ഇത് നൂറ്റി ഇരുപത് പേർക്ക് നൂറ്റി ഇരുപത് കോണ്ടാക്റ്റ് എടുക്കാം. അത് ഞാൻ നൂറ്റി ഇരുപത് എടുക്കുന്നില്ല, ഒരു ഇരുപതെണ്ണം ഇരുപതെണ്ണം എടുക്കണം. ഇത് ക്രിയേറ്റ് കോണ്ടാക്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് സേവ് നമ്പേഴ്സ് വരും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഇത് ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് നമ്മുടെ ഫോട്ടോസ് പ്രൊഫൈലിൽ പരമാവധി ഒഴിവാക്കുക. കുറച്ച് സമയം എടുക്കുന്നുണ്ട്. നമ്മുടെ ഫോട്ടോസ് ഒഴിവാക്കി കഴിഞ്ഞാൽ പരമാവധി നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അൺനോൺ നമ്പർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കോണ്ടാക്റ്റിൽ വന്ന് സേവ് ആവണത്. ഇത് ലേറ്റർ കൊടുത്താൽ മതി. ലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാം. ഞാനിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. നേരെ ഞാൻ വാട്സാപ്പിലേക്ക് പോകണം. വാട്സാപ്പിൽ പോയിട്ട് ഇരുപത് നമ്പേഴ്സിൽ ഈ രണ്ട് പേരും മാത്രം യൂസ് ചെയ്യണമെന്ന് തോന്നുന്നു. I M O I M ഒയിൽ കണ്ടോ അൺനോൺ നമ്പേഴ്സ്, ഇവരുടെ അൺനോൺ നമ്പേഴ്സാണ്, എൻ്റെ കൂട്ടുകാരുടെ നമ്പേഴ്സാണ് ഇതൊക്കെ. ഒരു മിനിറ്റ്, ഇത് പുറകെ പോയിട്ട് ഞാൻ കോണ്ടാക്റ്റിൽ കാണിക്കാം. കോണ്ടാക്റ്റിൽ അൺനോൺ നമ്പേഴ്സ് ഇരുപത് നമ്പേഴ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫോൺ നമ്പറുണ്ട്.
ഇതേപോലെ ഹാക്ക് ചെയ്യപ്പെടുന്നു. ഇത് സൂക്ഷിക്കുക. ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ റെക്കോർഡ് ചെയ്യണത്. ഞാൻ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞ് റെഡിയാക്കാൻ അത്രയ്ക്കും എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. എന്നെക്കൊണ്ട് അറിയുന്ന രീതിയിൽ ഞാൻ പറയുന്നു. നിങ്ങളെല്ലാവരും സൂക്ഷിക്കണമെന്നും ഇതെല്ലാവരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. പരമാവധി പ്രൊഫൈലിൽ സ്വന്തം ഫോട്ടോസ് പിന്നെ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ഫാദറിൻ്റെയോ ഇല്ല ബ്രദറിൻ്റെയോ ഫോൺ നമ്പർ വാങ്ങിച്ച് ഈ വാട്സപ്പും I M O വൈബറും അങ്ങനത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അവരുടെ ഫോൺ നമ്പർ വാങ്ങിച്ച് യൂസ് ചെയ്യുക. എന്തെങ്കിലും അങ്ങനെ സെർച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാലും നമുക്ക് അവരെ വീട്ടിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രം. നമുക്കിതിപ്പോൾ പോലീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരു സൊല്യൂഷൻ അല്ലല്ലോ. നമ്മൾ എല്ലാ സമയം കൊണ്ടും പോലീസിനും എല്ലാത്തിനും പോകാനും പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്യുക. Thank you.